സാറ് എത്ര തിരക്കുള്ള മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
അല്ല, thank you. ഞാൻ പിന്നെ നിങ്ങളുടെ ഓഡിയൻസ് ഒക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡല്ല സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ 10 ലക്ഷാധിപതി.
ഓക്കെ സാർ, ഒരിക്കൽ കൂടെ.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
Hello guys, welcome back. Bigg Boss reality show ആദ്യത്തെ സീസൺ ഞാൻ പൂർണ്ണമായിട്ടും കണ്ടിട്ടില്ല. അതുതൊട്ടുള്ള 6 സീസണുകളും ഞാൻ മുടങ്ങാതെ കണ്ടാണ്. ലൈവൊന്നും കാണാറില്ല. ഈ സീസണിൽ പ്രത്യേകിച്ചും നമ്മുടെ വ്യൂവേഴ്സിനെ അറിയാം, ഒരുപാട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, സർക്കാസ്റ്റിക് ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ പല ആളുകൾക്കും ചിലർക്ക് ഡൗട്ടുണ്ട്, ഇവൻ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഇവൻ കളിയാക്കുവാണോ സപ്പോർട്ട് ചെയ്യുകയെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. ആക്ച്വലി ഈ സീസണിൽ പ്രത്യേകിച്ച് ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു ഷോയാണിത്. അപ്പൊ ഈ സീസണിൽ അനുമോള് ജയിക്കുന്നു. അനുമോള് ജയിച്ചതിന് ശേഷം റണ്ണറപ്പായി വന്ന നമ്മുടെ അനീഷിന് നാളിതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ 10 ലക്ഷം രൂപ ഡോക്ടർ റോയി കൊടുക്കുന്നു. അദ്ദേഹമാണ് ഈ സീസണുകളിലൊക്കെ ഈ പറഞ്ഞ വിന്നർക്ക് പൈസ കൊടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഷ്യാനെറ്റുമായിട്ട് ഒരുപാട് ഈ പ്രോഗ്രാമുകളിൽ ഇദ്ദേഹത്തിന് പാർട്ണർഷിപ്പ് ചെയ്യുന്ന പരിപാടിയുണ്ട്. നമുക്കറിയാം, 50 ലക്ഷം 1 കോടി വരെ പുള്ളി കൊടുത്തു. ആ ലാലേട്ടനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, മോഹൻലാലുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന. കാസ്നോവ തൊട്ട് ഇങ്ങോട്ട് മോഹൻലാലിന്റെ പല സിനിമകളും നിർമ്മിച്ചിട്ടുണ്ട്, പല മലയാളം സിനിമകളും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ മോഹൻലാൽ അറിയാതെ ഈ രീതിയിൽ എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അറിയാതെ അനീഷിന് ഇതുപോലെ 10 ലക്ഷം രൂപ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, വളരെ മികച്ച തീരുമാനം. ഇത് ഈ ചാനലിനൊരു പാഠമാണ്. ഇനിയെങ്കിലും അടുത്ത സീസണിലെങ്കിലും ഇതുപോലെ കഷ്ടപ്പെട്ട് വരുന്ന മത്സരാർത്ഥികളെ വെറും കറിവേപ്പില പോലെ കാണുന്ന ആ ഒരു രീതി അവസാനിപ്പിക്കുക. വളരെ മോശം പരിപാടിയാണ് ഈ സീസണിൽ ചെയ്തത്. അതെന്താണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാം. അതായത് ഈ അനുമോളെ നമ്മൾ ഒരിക്കലും അനുമോളെ കുറ്റം പറയാനോ അനുമോളെ എഴുത്താനോ നമ്മൾ സർക്കസ്റ്റിക്കായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതങ്ങനെ. പക്ഷെ സീരിയസ്ലി ഞാൻ അനുമോളെ മോശമാക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അനുമോളുടെ ഗെയിം ഇഷ്ടപ്പെടാത്തവരുണ്ട്. അനുമോള് വിന്നറായത് എങ്ങനെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ സീസണിൽ കൂടുതൽ ജനമനസ്സുകളിൽ കയറിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് അനീഷാണ്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ ഒരു എക്സെപ്റ്റേഷൻ മീറ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റുകളും ഈ സീസണിൽ ഇല്ലായിരുന്നു. എന്റെ സീസൺ, അതായത് മൊത്തത്തിൽ നമ്മുടെ 7 സീസൺ എടുത്തു നോക്കിയാലും ഈ പറഞ്ഞ ഒരു കംപ്ലീറ്റ് പ്ലെയർ എന്ന് പറയാൻ അങ്ങനെ ബിഗ് ബോസ് മലയാളത്തിൽ ആദ്യം ആരും വന്നിട്ടില്ല, ഹിന്ദി ബിഗ് ബോസ് പോലൊന്നും. അഖിൽമാരാറെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ആ അഖിൽമാരാർക്കും, കാരണം അഖിൽമാരാർക്ക് എല്ലാ ടാലന്റും ഉണ്ട്, ഗെയിം നല്ലോണം കളിക്കാൻ ബുദ്ധിവേഗവും ഉണ്ട്, എല്ലാം ചെയ്യും. പക്ഷെ ആ സീസണിൽ അഖിൽമാരാർക്ക് നല്ലൊരു എതിരാളി ഇവർ കൊടുത്തില്ല. അതാണ് ഇവർ കാണിക്കുന്നത്. വൈൽഡ് കാർഡായിട്ടെങ്കിലും കൊടുക്കായിരുന്നു ആ സീസണിൽ. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീസണിലും എന്തെങ്കിലും അബദ്ധം ഇവർ കാണിച്ചു വെക്കാറുണ്ട്. അങ്ങനെ ഈ സീസണിൽ ഒരു അബദ്ധം കാണിക്കുന്നു, കോമണറായിട്ട് അനീഷിനെ കൊണ്ടുവരുന്നു. ആക്ച്വലി ഈ സീസണിൽ ഏറ്റവും കഷ്ടപ്പെട്ടത് അനീഷാന്ന് ഞാൻ പറയത്തുള്ളൂ. അനീഷിന് കുറച്ചൊരു പ്രയോറിറ്റി കൊടുക്കാനുള്ള കാരണം അനീഷ് വന്ന കോമണറായിട്ടാണ്. കോമണറായിട്ട് വന്നിട്ട് അനീഷ് ഈ പറഞ്ഞ ശക്തരായ സീരിയൽ ആക്ടേഴ്സ് അടക്കമുള്ള മില്യൺസ് ഫോളോവേഴ്സ് ഉള്ള അനുമോളെ പോലുള്ള ആൾക്കാർക്കെതിരെ കളിക്കുന്നു, ഈ ലെവലിൽ വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. വെറും കോമണറായിട്ട് വന്ന ഒരു ബേസും ഇല്ലാത്ത PR ഒക്കെ പിന്നീടാണ് വരുന്നത്. കാരണം പിടിച്ചിരിക്കാൻ നിവൃത്തിയില്ല എന്ന് അറിഞ്ഞിട്ടാണ് അനീഷിന്റെ ബ്രദർ അടക്കം PR-ലോട്ട് പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ PR വർക്കിന് തന്നെ എത്ര രൂപ അനീഷിന് ചെലവായി കാണും. അനീഷിന് ഉണ്ടായിരുന്ന ശമ്പളം 5000 രൂപ 6000 രൂപയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അനീഷിന് കോമണർ ആയതുകൊണ്ട് വളരെ ചെറിയ തുകയാണ് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയത്. അതിന്റെ ഇരട്ടി ഒരുപക്ഷെ അനീഷിന് ചെലവായും കാണും. ആ അനീഷിന് ഈ പറഞ്ഞ വിജയിയെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് വിജയി ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ് അനീഷ്. നമ്മുടെ ഫിറോസ് പറഞ്ഞ ആ ഒരു ക്ലിപ്പൂടെ ഞാൻ വെക്കാം. ഫിറോസ് അങ്ങനെ പറയാനുള്ള സാഹചര്യോടെ ഞാൻ പറയും.
ഇങ്ങനെ ഒരു കപ്പ് കിട്ടിയിട്ട് എന്താ ജനൂനായിട്ട് അവിടെ നിന്ന് ഗെയിം കളിച്ച് ഒരു കപ്പ് മേടിക്കുന്നതും വളഞ്ഞ വഴി കപ്പ് മേടിക്കുന്നതും തമ്മിൽ എന്ത് ഭയങ്കര ഒരു മോശമല്ലേ?
വ്യത്യാസം.
അങ്ങനെ ആ കപ്പ് അവിടെ ഇരിക്കുമ്പോൾ അത് ഒരു ജൂനിയർ മാൻഡ്രേക്ക് ഇരിക്കുന്ന കണക്കാണ്. ജയിച്ച് കഴിഞ്ഞിട്ടും ആ കുട്ടി, നിങ്ങൾ ഒന്ന് രണ്ട് ഇന്റർവ്യൂ കണ്ടാൽ മതി, കുട്ടി സരിഗമയിലോ മറ്റോ വന്ന് നേരത്തെ പറയുന്നുണ്ട്, ബിഗ് ബോസിൽ പാചകം ചെയ്യാൻ അറിയില്ലെന്നോ അങ്ങനെ എന്തോ പറയുകയും MG ശ്രീകുമാറിന്റെ ഇന്റർവ്യൂവിൽ ഈ കുട്ടി പറയുന്നുണ്ട്, ഞാൻ വീട്ടിലെല്ലാം ഉണ്ടാക്കും.
ഉം. പാചകം ചെയ്യും, ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ ഈ ജനങ്ങളെ പറ്റിക്കാൻ നമ്മളൊരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് മറന്നുപോകും.
ഉം.
കാരണം അതേ കള്ളം പിന്നെ ആവർത്തിക്കാൻ പറ്റില്ല. ഈ കള്ളത്തരമാണ് ഈ കുട്ടി കാണിക്കുന്നത്. അപ്പോൾ മറ്റേ കാര്യം പറഞ്ഞാൽ പറഞ്ഞു, ഇതിപ്പോൾ ഗെയിമിന് വേണ്ടി ജനങ്ങളെ കൈയെടുക്കാൻ വേണ്ടി ചെയ്ത നാടകമാണ്. ശരിക്കും നല്ലൊരു അഭിനേത്രിയാണ് ജീവിതത്തിൽ. ഇവിടെ കാണിച്ചതെന്ന് പറയുന്നത് ഇവിടെ പിന്നെ പട്ടി, അതായത് ആടിനെ പട്ടിയാക്കി ഇവരെ PR കാണിച്ചു. ഇപ്പൊ PR മേടിച്ചു കൊടുത്ത കപ്പെന്ന് തന്നെ പറയാം. അത് അവൻ തന്നെ പറയുന്നുണ്ട്, ആ PR തന്നെ പറയുന്നുണ്ട്.
ഉം.
50-ാമത്തോ അല്ലെങ്കിൽ കുറച്ച് ഇത്ര ദിവസം നിൽക്കേണ്ടുള്ള കരഞ്ഞ് മെഴുകി അവൾ ഇറങ്ങേണ്ടുള്ളതാണ്. അപ്പൊ ഞാനാണ് അവളെ വിജയിപ്പിച്ചത്. അപ്പൊ ഇത്രയും ജനങ്ങൾ ഇത് മനസ്സിലാക്കണ്ടേ? ഞങ്ങൾ.
ഇവിടെ ഫിറോസ് പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും ഞാൻ അംഗീകരിക്കുന്നില്ല, എനിക്കത് അംഗീകരിക്കാൻ തോന്നുന്നില്ല. പക്ഷെ ഫിറോസ് പറഞ്ഞ ചില കാര്യങ്ങളിൽ, അതായത് അനുമോള് ഇവിടെ തുടക്കം മുതൽ തന്നെ നമ്പർ 1 നിൽക്കുമായിരുന്നു വോട്ടിങ്ങിൽ. അത്രയും ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. പോരാത്തതിന് അനുമോളെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് റിവ്യൂസ് ചെയ്യുന്ന ആൾക്കാരടക്കം സപ്പോർട്ട് ചെയ്യാൻ കാരണം അവർക്ക് ഈ പറഞ്ഞ PR പൈസ കിട്ടിയിട്ടൊന്നുമല്ല. അവർക്ക് സാധാരണ നിലയ്ക്ക് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടി ഏറ്റവും അധികം സപ്പോർട്ടുള്ള ആളെ അവർ സപ്പോർട്ട് ചെയ്യും. അന്നേരം അവർക്ക് വ്യൂസ് കിട്ടും. അവരുടെ ചാനലിന് ഈ പറഞ്ഞ കണക്ക് വലിയ രീതിയിലുള്ള എന്താ പറയുക റവന്യൂ കാര്യങ്ങളൊക്കെ കിട്ടും. അതിനുവേണ്ടി തന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഒരു രൂപ പോലും അവർക്ക് ആർക്കും കൊടുക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. എല്ലാം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്. അവർക്ക് ആർക്കും ഒരു രൂപ കിട്ടിയതായിട്ട് എനിക്കറിവില്ല. എന്നോട് ഇതുവരെ ആരും പൈസ തരാമെന്ന് പറഞ്ഞിട്ടുമില്ല. ഈ പറഞ്ഞ ഈ സീസണിൽ ഞാൻ ആരെ അങ്ങനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കൂടുതൽ വീഡിയോസും ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഫിറോസ് അടക്കം ഇങ്ങനെ പറയാനുണ്ടായൊരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അനുമോൾ ചെയ്ത ആ ഒരു എന്താ പറയുക മണ്ടത്തരം, PR-നെ കുറിച്ച് ഈ രീതിയിൽ അവിടെ ടോക്ക് ഉണ്ടാക്കുന്നു. അത് അനുമോളാണ് ചെയ്തത്. അതിനുശേഷം അനുമോളുടെ PR എന്ന് പറയുന്ന ഈ പറഞ്ഞ വിനു രംഗത്ത് വരുവാണ്. വിനുവിന് വലിയൊരു വിസിബിലിറ്റി ഈ സീസണിൽ കിട്ടുന്നു. സായിയാണ് കൊണ്ടുവന്നതെങ്കിലും എന്നാ ആ സായി കൊണ്ടുവന്ന സമയത്ത് അവന് മിണ്ടാതിരിക്കായിരുന്നു. അവൻ മിണ്ടാതിരിക്കാതെ അനുമോളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലെല്ലാം അവൻ വരുവാണ്. അനുമോളുടെ വീട്ടിലടക്കം പുള്ളി ഇപ്പോൾ ഉണ്ട്.
ഈ PR അനുമോളെ കല്യാണം കഴിക്കണമെന്ന് ഒരുപാട് ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആ ആരാധകർ തന്നെ PR വർക്കിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കുവാണ് ഞാൻ. ഇനി അതൊരു വിഷയമായിട്ട് അനുമോളും PR-ഉം തമ്മിൽ ഒരുപക്ഷെ ഉടക്കേണ്ടി വരുമോ എന്ന് പോലും സംശയിച്ചു പോവാണ്. കാരണം PR വർക്കിൽ എന്തും സാധ്യമാകും. കമന്റ് ഇട്ട് ഏത് രീതിയിലും വളച്ചൊടിക്കാൻ പറ്റുമെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ സീസണിൽ ആ രീതിയിൽ PR-നെ കൊണ്ടുവരാൻ കാരണക്കാരിയായത് അനുമോളാണ്. അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു എന്ന് തോന്നി. ഇപ്പം അനീഷിന് ഈ പറഞ്ഞ 10 ലക്ഷം രൂപ കൊടുത്തത് ഏറ്റവും വലിയ അപമാനം ഈ പറഞ്ഞ അനുമോക്കാണ്. ഒന്നാലോചിച്ച് നോക്കുക, സെക്കൻഡ് പ്രൈസ് കിട്ടിയ ഒരു വ്യക്തിക്ക് ഒരു രൂപയും ഏഷ്യാനെറ്റ് കൊടുക്കാൻ തയ്യാറാവാതിരുന്നപ്പം ഈ പറഞ്ഞ ഒഫീഷ്യൽ പരിപാടിയിലൊന്നുമല്ലാതെ ഈ പൈസ കൊടുക്കുന്ന ഈ പറഞ്ഞ ഡോക്ടർ റോയി അദ്ദേഹം വിളിച്ച് പേഴ്സണലി 10 ലക്ഷം രൂപ കൊടുക്കുന്നു. എന്റെ ഊഹം ശരിയാണെങ്കിൽ ലാലേട്ടനോട് ഇവരോടൊക്കെ ആലോചിച്ചിട്ട് തന്നെ ആയിരിക്കും കൊടുത്തേക്കുന്നത്. അതായത് അവർക്ക് മനസ്സിലായി ഈ സീസണിൽ ഒരു പിഴവ് സംഭവിച്ചു. ഒരു പക്ഷേ ഇവര് പർപ്പസ്ഫുള്ളി ചെയ്തതായിരിക്കും. ഞാൻ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അനീഷിന് വലിയ രീതിയിൽ മെൽക്ക് ഉണ്ടാവുന്നെന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഈ പറഞ്ഞ എന്താ പറയാ ഫാമിലി ടാസ്ക് പെട്ടെന്ന് വെക്കുന്നു. ഫാമിലി ടാസ്ക് പെട്ടെന്ന് വെച്ച് എൻ്റെ ആ ഒരു മൂഡ് മാറ്റുന്നു. അതിനുശേഷമാണ് ഈ അനീഷിന്റെ കുറച്ച് ഡൗൺ ആവുകയും അത്തരത്തിൽ കുറച്ച് ചേഞ്ചസ് വരുന്നത്. എനിവേ ചാനലിന്റെ തീരുമാനമായിരുന്നു, അല്ലെങ്കിൽ അവർ വരയ്ക്കുന്ന വര വോട്ട് കൊടുക്കുന്ന ജനങ്ങളാണെങ്കിലും ഈ പറഞ്ഞ കള്ള വോട്ട് ഒരു വിഭാഗം ആൾക്കാർ വോട്ടൊക്കെ അടിച്ച് കയറ്റാമെങ്കിലും മെജോറിറ്റി ആൾക്കാർ വോട്ട് ചെയ്യണമല്ലോ. അനുമോൾക്ക് മെജോറിറ്റി ആൾക്കാർ വോട്ട് ചെയ്തു. അപ്പൊ ആ രീതിയിൽ ആ ഒരു ട്രാക്കിലേക്ക് ഗെയിമിനെ കൊണ്ടുവരാൻ ബിഗ് ബോസിന്റെ ആളുകൾ ശ്രമിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത്തരത്തിൽ അവർ ശ്രമിച്ചു. ഈ പറഞ്ഞ അനീഷ് വിന്നർ ആകണമെന്നുള്ള വലിയൊരു ആഗ്രഹം പ്രേക്ഷകർക്കുള്ള കണക്ക് അവർക്കില്ലായിരുന്നു. അങ്ങനെ അനീഷിന്റെ ഒരു കുതിപ്പ് തടയാൻ 80-ാം ദിവസമൊക്കെ ആയപ്പോഴത്തേനും കുതിപ്പ് തടയാൻ അവർക്ക് സാധിച്ചു. അനീഷിന്റെ വിസിബിലിറ്റി കുറച്ചു. ഈ പറഞ്ഞ റീ എൻട്രി വന്ന കട്ടപ്പ ശൈത്യം ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ട് അനുമോള് ഈ പറഞ്ഞ ഒറ്റപ്പെടൽ കളിക്കുന്നത് വളരെ വിസിബിൾ ആയിട്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയും വലിയ രീതിയിൽ അത് ഇവർ കാണിച്ചാലല്ലോ കാണത്തുള്ളൂ, വലിയ രീതിയിലുള്ള എന്താ പറയാ അനുമോൾക്ക് സപ്പോർട്ട് കിട്ടുകയും അനുമോൾക്ക് അതിന്റെ കൂടെ ഈ പറഞ്ഞ കണക്കെ അവൻ പറഞ്ഞ ബോട്ടോട്ട് വരെ കൊടുത്തെന്ന് പറയുന്നു. ആ ബോട്ടോട്ടിലൂടെ അനുമോൾ അനീഷിനെ മറികടക്കുകയാണ് ചെയ്തത്. അവിടെ വലിയൊരു രീതിയിലുള്ളൊരു മാനിപ്പുലേഷൻ ഇവരെല്ലാവരും തയ്യാറായി. അപ്പൊ അവിടെ വലിയ രീതിയിലുള്ളൊരു തെറ്റ് അറിഞ്ഞോ അറിയാതെയോ ഈ സീസണിൽ ബിഗ് ബോസിന്റെ ആളുകൾക്ക് പോലും പറ്റിയിട്ടുണ്ടോ എന്ന് വളരെ വ്യക്തമാണ്. ആ ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഈ ഡോക്ടർ റോയി, അതായത് ഇത് ഇതുവരെ ഒരു സീസണിലും കൊടുത്തതായിട്ട് എന്റെ അറിവിലില്ല. ഈ പറഞ്ഞ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ടൈറ്റിൽ സ്പോൺസറിന് സമ്മാനം കൊടുക്കുന്ന ഒരു വ്യക്തി ഒരു രൂപ കൊടുത്തതായിട്ട് എന്റെ അറിവിലില്ല. കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അത്തരത്തിൽ കൊടുക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. അനുമോളെ സംബന്ധിച്ച് അത് വലിയൊരു അപമാനം തന്നെയാണ്. വിന്നറായ അനുമോളെ സംബന്ധിച്ചും ഈ ചാനലിനെ സംബന്ധിച്ചും വലിയൊരു അപമാനം തന്നെയാണ്. പക്ഷെ അവരത് ഉൾക്കൊള്ളണം. കാരണം ഇനിയെങ്കിലും അടുത്ത സീസണിലെങ്കിലും ഈ പറഞ്ഞ വിന്നർ ആവുന്ന ആൾക്കാർക്ക് 50 ലക്ഷം രൂപ കൊടുക്കുക, ഈ പറഞ്ഞ കാർ കൊടുക്കുക, എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഇത്രയും എഫേർട്ട് എടുത്ത് കളിച്ചു വന്നു. എക്സാമ്പിൾ അനീഷ് അല്ലെങ്കിൽ അതുപോലുള്ള റണ്ണറപ്പ് ആവുന്ന ആളെ കറിവേപ്പില പോലെ കണ്ട് എടുത്ത് കളയുന്ന ഒരു പരിപാടി പൊതുവേ ഈ എല്ലാ സീസണിലും ഉണ്ട്. ഈ സീസണിൽ പൂർണ്ണമായി അത് വ്യക്തമാണ്. വളരെ വിഷമത്തോടെ അവിടെ നിൽക്കുന്ന അനീഷിനെ നമ്മൾ കണ്ടതാണ്. കാരണം അനീഷ് പ്രതീക്ഷിച്ചിരുന്നു, അത്രയും മതി എഫേർട്ട് അനീഷ് എടുത്തു. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന കണക്ക് വലിയ ഗെയിമറാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അനീഷ് ആയാലും അനുമോളാണെങ്കിലും ഒരുപാട് ലിമിറ്റേഷൻ ഉള്ള ഗെയിമേഴ്സാണ്, തമ്മിൽ ഭേദം. അപ്പം വലിയ രീതിയിലുള്ള എഫേർട്ട് അനീഷ് എടുത്തു. 50-ാം ദിവസം ആയപ്പം ഫാമിലി ടാസ്ക് വന്നപ്പോൾ എല്ലാവരും അനീഷിന്റെ പേര് പറഞ്ഞപ്പോൾ അനീഷിന് തന്നെ വ്യക്തമായിട്ടുണ്ട്. അനീഷ് 100% വിശ്വസിച്ചിരുന്നു ഈ ഗെയിമിൽ അനീഷ് വിജയിക്കുമെന്നും അനീഷിനാണ് സപ്പോർട്ടെന്നും. അവിടെ വരുന്നവരും പോകുന്നവരും മത്സരിച്ചവരും പുറത്തിറങ്ങിയവരും എല്ലാം ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനീഷിന് കിട്ടേണ്ടതായിരുന്നു, അനീഷാണ് ജനമനസ്സുകളിൽ. മറ്റേ നമ്മുടെ ബിബി ഉമ്മ അടക്കം പറയുന്നത് നമുക്കറിയാം അവരുടെ ഒരു ജനങ്ങളുടെ പൾസ് എങ്ങോട്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോഴത്തേന് അനീഷിന് കിട്ടേണ്ടിയിരുന്ന ഒരു സംഗതി കിട്ടാതെ പോയത് അല്ലെങ്കിൽ കിട്ടാതാക്കിയതിൽ വലിയൊരു പങ്ക് ഈ PR-ന്റെ അല്ലെങ്കിൽ അനുമോളുടെ ഈ പറഞ്ഞ ഗെയിം സ്ട്രാറ്റജി കാരണമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരുപക്ഷെ അനുമോൾ ഈ രീതിയിൽ PR talk ഉണ്ടാക്കാതെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് PR ഇവരെ കൊണ്ട് PR ചെയ്യിപ്പിക്കാതെ പോയിരുന്നെങ്കിൽ ഈ പറഞ്ഞ പഴിയൊന്നും കേൾക്കേണ്ടി വരത്തില്ല. അന്തസ്സായിട്ട് ഇപ്പോഴും അഭിമാനത്തോടെ നിൽക്കാൻ സാധിക്കുമായിരുന്നു. അത് ഇനിയുള്ള സീസണിലെങ്കിലും ഇത്തരം തെറ്റുകൾ ആളുകൾ ആവർത്തിക്കാതിരിക്കട്ടെ. അതുപോലെ തന്നെ അനീഷിന് ഇപ്പൊ കൊടുത്ത കണക്ക് ഇനിയുള്ള മത്സരാർത്ഥികൾക്ക് ഇതുപോലെ കൊടുത്ത് മാതൃകയാവാൻ, അതായത് മത്സരം നടക്കുന്ന സമയത്ത് തന്നെ കൊടുത്ത് മാതൃകയാകാൻ ഏഷ്യാനെറ്റും ബിഗ് ബോസിന്റെ ആളുകളും ശ്രമിച്ചാൽ വളരെ നന്നാവും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്താം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.